എന്നുള്ളമേ സ്തുതിക്കാം നീ പരനേ തൻ നന്മകൾക്കായി സ്തുതിക്കാം സ്തുതിക്കാം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടി സ്തുതിക്കാം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടി സ്തുതിക്കാം. സുരലോകസുഖം വെടിഞ്ഞു എന്നെ തേടി വന്ന ഇടയൻ, സുരലോകസുഖം വെടിഞ്ഞു നിന്നെ തേടി വന്ന ഇടയൻ, തൻ്റെ ദേഹമെന്ന തിരശീല ചിന്തിത്തവ മോക്ഷ മാർഗം തുറന്നു. തൻ്റെ ദേഹമെന്ന തിരശീല ചിന്തിത്തവ മോക്ഷമാർഗം തുറന്നു. എന്നുള്ളമേ സ്തുതിക്കാം നീ പരനേതൻ നന്മകൾക്ക് സ്തുതിക്കാം സ്തുതിക്കാം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. പാപരോഗത്താൽ നീ വലഞ്ഞു, തെല്ലുമാശയില്ലാതലഞ്ഞു, പാപരോഗത്താൽ നീ വലഞ്ഞു, തെല്ലുമാശയില്ലാതലഞ്ഞു. പാരം കേണിടുമ്പോൾ തിരുമേനിയതിൽ നിന്റെ വ്യാധിയെല്ലാം വഹിച്ചു. പാരം കേണിടുമ്പോൾ തിരുമേനിയതിൽ നിന്റെ വ്യാധിയെല്ലാം വഹിച്ചു. പല ശോധനകൾ വരുമ്പോൾ ഭാരങ്ങൾ പെരുകിടുമ്പോൾ, പല ശോധനകൾ വരുമ്പോൾ ഭാരങ്ങൾ പെരുകിടുമ്പോൾ, നിന്നെ കാത്തു സൂക്ഷിച്ചോരു കാന്തനല്ലോ എൻ്റെ ഭാരമെല്ലാം ചുമന്നു. നിന്നെ കാത്തു സൂക്ഷിച്ചോരു കാന്തനല്ലോ നിന്റെ ഭാരമെല്ലാം ചുമന്നു. എന്നുള്ളമേ സ്തുതിക്കാം നീ പരനെ തൻ നന്മകൾക്കായി സ്തുതിക്കാം സ്തുതിക്കാം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. ആത്മാവിനാലെ നിറച്ചു, ആനന്ദമുള്ളിൽ പകർന്നു. ആത്മാവിനാലെ നിറച്ചു, ആനന്ദമുള്ളിൽ പകർന്നു. പ്രത്യാശ വർദ്ധിപ്പിച്ചു പാലിച്ചിടും തവ സ്നേഹമതിശയമേ.
പ്രത്യാശ വർദ്ധിപ്പിച്ചു പാലിച്ചിടും തവ സ്നേഹമതിശയമേ. എന്നുള്ളമേ സ്തുതിക്കാം നീ പരനേ തൻ നന്മകൾക്കായി സ്തുതിക്കാം സ്തുതിക്കാം എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടിപ്പുകഴ്ത്താം. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി മുഴുവൻ ഞങ്ങളെ സൂക്ഷിച്ചു. നിന്റെ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കുമായ സ്തോത്രം. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ ഞങ്ങളുടെ മേലെല്ലാവരുടെ മേലും പകരണമേ. ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയും രക്തത്താൽ പൊതിയണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും എല്ലാവരെയും വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനിഷ്ട സംഭവങ്ങളൊക്കെ വിടുവിക്കണമേ. തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യാത്രയിലായിരിക്കുന്നവരുണ്ട്, ഭവനത്തിലായിരിക്കുന്ന ആയിരിക്കുന്നവരുണ്ട്, ശുശ്രൂഷയ്ക്കായി കടന്നു പോകുന്ന ദൈവദാസന്മാരുണ്ട്. അവരെയൊക്കെ ദൈവം സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാനിടയാക്കണമേ. ബന്ധുമിത്രാദികൾക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുമായിരിക്കുന്ന സ്ഥാനങ്ങളെ ദൈവം സൂക്ഷിക്കണമേ. അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് ഇന്ന് പകലിൽ സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. ഈ ദിവസങ്ങളിൽ അവർക്ക് വേണ്ടി വഴിയും വാതിലുകളും ദൈവം തുറക്കണമേ. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. ആവശ്യഭാരത്തോടെ നിൻ്റെ സന്നിധിയിൽ കർത്താവ് പ്രാർത്ഥിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവർക്കെല്ലാം ആശ്വാസം വിടുതലും ദൈവം പകർന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് പകലിൽ അവർക്ക് ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗീയ കൃപകളും നൽകണമേ. അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരൊക്കെ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. വിശേഷാൽ വാഹനം ഓടിക്കുന്ന അടിയൻ്റെ എല്ലാ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമേ. ദിവ്യ കരം ഇന്ന് പകൽ അവരെ അനുഭവിപ്പാനിടയാക്കണമെന്നവിടെ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരം അവരുടെ കൂടെ ഇരുന്ന് അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. മറ്റ് ജോലികൾക്കായി കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്.
അവരെയൊക്കെ ദൈവം സൂക്ഷിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിച്ച് ദൈവത്തിൻ്റെ കരങ്ങളെ അവരെ വഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷിക്തന്മാർക്കായ സ്തോത്രം. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവർക്കാവശ്യമായ ദൈവിക അനുഗ്രഹങ്ങളും നന്മകളും കൊടുക്കണമേ. അവരുടെ യാത്രകളിൽ കൂടിയിരിക്കണമേ. ശുശ്രൂഷകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്രിസ്തീയ യുവജന സംഘടനകൾക്കായ സ്തോത്രം. പ്രയർ ഗ്രൂപ്പുകൾക്കായ സ്തോത്രം. ക്രിസ്തീയ മാധ്യമങ്ങൾ, ക്രിസ്തീയ പ്രസ്ഥാനങ്ങൾക്കായ സ്തോത്രം. എല്ലാറ്റിനെയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാറ്റിലൂടെയും നിൻ്റെ നാമമുയരുവാൻ ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സ്തോത്രം. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. അവരെ ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് നല്ല പ്രോഗ്രാമുകൾ, വേദികൾ, അവസരങ്ങൾ കൊടുത്ത് ദൈവം മാനിക്കണമേ, അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവിക കരം അവരോട് കൂടെയും ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. കർത്താവ്, ഇന്ന് പകൽ കർത്താവ് ദുഃഖത്തോടെ ഭാരത്തോടെ വേർപാടിൻ്റെ വേദനയിലായിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്, അനേക കുടുംബങ്ങളുണ്ട് കർത്താവെ. ഇന്ന് പകൽ അവരെ ആശ്വസിപ്പിക്കണമേ, സമാധാനിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ദിവസങ്ങളിൽ കർത്താവ് വിദേശയാത്രയ്ക്കായി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്, വിദേശത്ത് നാട്ടിലേക്ക് കടന്നു വരുന്നവരുണ്ട് കർത്താവെ. അവരുടെയൊക്കെ യാത്രയിൽ കൂടിയിരിക്കണമേ. അപകടങ്ങളിൽ നിന്ന് അനർത്ഥങ്ങളിൽ അവരെ വിടുവിച്ച് ദിവ്യകരങ്ങളെ അവരെ വഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്തോത്രം. തൃക്കരം കൂടിയിരിക്കണം. വിശേഷാൽ ദൈവം ഞങ്ങൾക്ക് നൽകി തന്ന എല്ലാ തലമുറ തലമുറകൾക്കായ സ്തോത്രം കർത്താവെ. എല്ലാ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കുഞ്ഞുങ്ങളുടെ മേൽ ദൈവം പകരണമേ. കർത്താവ് ക്രിസ്തുവിനെ വിട്ട് ഇടത്തൊട്ടോ വലത്തൊട്ടോ മാറുവാനിടയാകാതെ വണ്ണം കുഞ്ഞുങ്ങളെയൊക്കെ ദൈവകരങ്ങളിൽ സംരക്ഷിക്കണമേ, സൂക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഉന്നത വിജയം കരസ്ഥമാക്കി നല്ല ഭാവികൾക്കുടമകളായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം കുഞ്ഞുങ്ങളെല്ലാം സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർ സ്കൂളിൽ കടന്നു പോകുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോൾ ഒക്കെ ദൈവത്തിൻ്റെ കൃപ സാന്നിധ്യം കൂടെ ഇരിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെല്ലാം വിടുവിച്ച് ദൈവം സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ദൈവം അവരെ സൂക്ഷിക്കണമേ. അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും കൊടുക്കണമേ. മറ്റു ഉപരിപഠനത്തിനായ വിവിധ സ്ഥലങ്ങളിൽ കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവരെയൊക്കെ ദൈവം സൂക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്ന പകൽ നേരോടെ വിശ്വസ്തയോടെ ജീവിപ്പാൻ ഞങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദൈവമേ ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകൾക്കും ദാനങ്ങൾക്കുമായ സ്തോത്രം. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗത്തിലെ ദൈവം പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.